ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന റോസ് ഫെസ്റ്റ് ഇടുക്കി മൂന്നാറിൽ ആരംഭിച്ചു. ഇടുക്കി മൂന്നാർ ടൗണിന് സമീപം ദേവികുളം റോഡിൽ ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഗവൺമെന്റ് ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് റോസ് ഫെസ്റ്റിവൽ നടക്കുന്നത്.
ഇരുന്നൂറ് തരത്തിലുള്ള അയ്യായിരം റോസ് ചെടികളും പൂക്കളുമാണ് മൂന്നാറിൽ റോസ് ഫെസ്റ്റിനായി ഒരുക്കിയിട്ടുള്ളത്. പൂനെ, ബംഗളൂരു, ഹോളണ്ട് എന്നിവിടങ്ങളിൽ നിന്നാണ് റോസ് ചെടികൾ എത്തിച്ചിരിക്കുന്നത്. മധ്യവേനൽ അവധിക്കാലത്ത് മൂന്നാറിലെത്തുന്ന സഞ്ചാരികൾക്കായാണ് റോസ് ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്.
സംസ്ഥാനത്തുള്ള അഭൂതപൂർവമായ ചൂട് കാരണം ധാരാളം സഞ്ചാരികളാണ് മൂന്നാർ സന്ദർശിക്കുന്നത്. അപ്പോൾ വരുന്ന സഞ്ചാരികൾക്ക് ഒരു കൗതുകമാകുവാനും എൻ്റർടൈൻ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ റോസ് ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
നിലവിൽ വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത നൂറ്റി ഇരുപത്തിയഞ്ച് തരത്തിലുള്ള രണ്ടായിരം റോസ് ചെടികളും പൂക്കളും ബൊട്ടാണിക്കൽ ഗാർഡനിലുണ്ട്. ഇവ കൂടാതെയാണ് ഇരുന്നൂറ് തരത്തിലുള്ളവ കൂടി എത്തിച്ചിരിക്കുന്നത്. റോസ് ഫെസ്റ്റ് കാണാൻ നിരവധി സഞ്ചാരികളും എത്തിത്തുടങ്ങിയിട്ടുണ്ട്.
പക്ഷെ മൂന്നാർ വളരെ മനോഹരമായ ഒരു പ്രദേശമാണ്. ഒപ്പം തന്നെ പൂക്കളെ വളരെ മനോഹരമായ, ഞങ്ങൾ കണ്ടിട്ടില്ലാത്ത പല തരത്തിലുള്ള പൂക്കളുകൾ കാണാൻ സാധിച്ചിട്ടുണ്ട്. വളരെ സന്തോഷമാണ്, ഹാപ്പിയാണ്. ഇനിയും തീർച്ചയായും ഞങ്ങളിവിടെ എത്തുന്നതായിരിക്കും.
രാവിലെ ഒൻപത് മുതൽ രാത്രി ഒൻപത് വരെയാണ് സന്ദർശന സമയം. മുതിർന്നവർക്ക് അറുപതും കുട്ടികൾക്ക് മുപ്പത് രൂപയുമാണ് പ്രവേശന നിരക്ക്. കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ നിറഞ്ഞ പാർക്കുമുണ്ട്. വിദേശി ഇനങ്ങൾ ഉൾപ്പെടെ അയ്യായിരത്തിലേറെ പൂക്കളും ചെടികളും വിശ്രമ കേന്ദ്രങ്ങൾ, ഭക്ഷണശാലകൾ, നടപാതകൾ, മ്യൂസിക്കൽ ഫൗണ്ടൻ, ഓർക്കിഡ് ഗാർഡൻ, കള്ളിമുൾ ചെടികളുടെ ശേഖരം എന്നിവയാണ് ഗാർഡനിലെ മറ്റു കാഴ്ചകൾ.
സംസ്ഥാനത്തെ അതികഠിന ചൂടിൽ നിന്നും ആശ്വാസമേകാൻ മൂന്നാറിലെത്തിക്കഴിഞ്ഞാൽ ഇവിടെയുള്ള റോസാ പുഷ്പങ്ങൾ കണ്ണിന് വിസ്മയ കാഴ്ച ഒരുക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ക്യാമറ പേഴ്സൺ എ പി രാജയ്ക്കൊപ്പം Bineesh Antony, Kerala Vision News, Idukki.